ഹായ്, എല്ലാവർക്കും എന്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും വേദനയിലൂടെ കടന്നു പോയിട്ടുണ്ടാകുമല്ലേ? ചിലപ്പോൾ അതൊരു നഷ്ടമാകാം, മറ്റു ചിലപ്പോൾ ഒരു പരാജയമാകാം, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിച്ച ഒരാൾ നമ്മെ വേദനിപ്പിച്ചതാകാം. ഏതായാലും വേദന ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ വേദന നമ്മെ തളർത്താനാണോ, അതോ അതിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും പഠിക്കാനുണ്ടോ? ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വേദന നമ്മെ പഠിപ്പിക്കുന്ന ചില പ്രധാനപ്പെട്ട പാഠങ്ങളെക്കുറിച്ചാണ്. ഒരു ചെറിയ കഥയിലൂടെ നമുക്ക് തുടങ്ങാം. ഒരിടത്ത് ഒരു മനോഹരമായ പൂന്തോട്ടമുണ്ടായിരുന്നു. അവിടെ പലതരത്തിലുള്ള പൂക്കളും ചെടികളും ഉണ്ടായിരുന്നു. ഒരു ദിവസം ശക്തമായ ഒരു കാറ്റ് വീശി. പല ചെടികളും ഒടിഞ്ഞു വീണു. പൂക്കൾ കൊഴിഞ്ഞുപോയി. ആ കാറ്റിൽ ഒരു ചെറിയ റോസാ ചെടിയും ഉണ്ടായിരുന്നു. കാറ്റിന്റെ ശക്തിയിൽ അതിന്റെ ചില ഇലകളും മുള്ളും ഒടിഞ്ഞു പോയിരുന്നു. ബാക്കിയുള്ള ചെടികൾ ഈ റോസാ ചെടിയെ നോക്കി സഹതപിച്ചു. "പാവം, നിന്റെ ഇലകളും മുള്ളുമൊക്കെ ഒടിഞ്ഞു പോയല്ലോ," അവരിൽ ഒരാൾ പറഞ്ഞു. റോസാ ചെടി പതിയെ തലയുയർത്തി. "സത്യമാണ്, എനിക്ക് വേദനയുണ്ട്. എന്റെ ഇല നഷ്ടപ്പെട്ടു, എന്റെ മുള്ളിന്റെ സംരക്ഷണവും കുറഞ്ഞു. പക്ഷേ ഈ കാറ്റ് എന്നെ ഒരു കാര്യം പഠിപ്പിച്ചു. ദുർബലമായതെല്ലാം വീണുപോകും. ഞാൻ എന്റെ വേരുകളെ കൂടുതൽ ആഴത്തിൽ ഉറപ്പിക്കണം." അങ്ങനെ ആ റോസാ ചെടി കൂടുതൽ ശക്തിയായി മണ്ണിനെ പിടിച്ചു നിന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. വീണ്ടും വെയിൽ വന്നു. മഴ പെയ്തു. മറ്റുള്ള ചെടികൾ പഴയതുപോലെ പൂത്തുലഞ്ഞു. എന്നാൽ ഈ റോസാ ചെടി കൂടുതൽ കരുത്തോടെ പുതിയ ഇലകളും മുകുളങ്ങളുമായി വീണ്ടും പൂവിട്ടു. അതിന്റെ നഷ്ടപ്പെട്ട മുള്ള് ഉണ്ടായിരുന്ന സ്ഥാനത്ത് പുതിയതും മൂർച്ചയുള്ളതുമായ ഒരു മുള്ള് വന്നു. അന്ന് ആ റോസാ ചെടി മറ്റുള്ള ചെടികളോട് പറഞ്ഞു, "വേദന നമ്മെ തളർത്താനല്ല, മറിച്ച് നമ്മളെ കൂടുതൽ ശക്തരാക്കാനാണ് വരുന്നത്. നമ്മൾ വീണു പോകുമ്പോൾ നമ്മുടെ വേരുകൾ കൂടുതൽ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലണം." വേദന നമ്മെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ. മോശം സമയങ്ങളെ അതിജീവിക്കാനുള്ള മാനസികാവസ്ഥ നമുക്ക് ലഭിക്കുന്നു. ഒരു കൊടുങ്കാറ്റ് കഴിഞ്ഞാൽ തെളിഞ്ഞ ആകാശമുണ്ടാകും എന്നോർക്കുക. സ്വയം തിരിച്ചറിവ്. നമ്മളുടെ ശക്തിയും ദൗർബല്യവും തിരിച്ചറിയാൻ വേദന നമ്മെ സഹായിക്കും. നമുക്ക് എന്തൊക്കെ തരണം ചെയ്യാൻ കഴിയും എന്ന് നമ്മൾ അത്ഭുതപ്പെടും. മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാൻ. നമ്മൾ വേദന അനുഭവിക്കുമ്പോൾ മറ്റുള്ളവരുടെ ദുഃഖങ്ങളെയും ബുദ്ധിമുട്ടുകളെയും കുറിച്ച് നമുക്ക് കൂടുതൽ ബോധമുണ്ടാകും. അത് നമ്മളെ കൂടുതൽ മനുഷ്യത്വമുള്ളവരാക്കും. ജീവിതത്തിന്റെ മൂല്യം. സന്തോഷത്തിന്റെ വില അറിയണമെങ്കിൽ നമ്മൾ ദുഃഖം അറിഞ്ഞിരിക്കണം. ചെറിയ സന്തോഷങ്ങൾ പോലും എത്ര വലുതാണെന്ന് നമ്മൾ തിരിച്ചറിയും. മാറ്റം അനിവാര്യമാണ്. വേദന നമ്മെ മാറ്റത്തിന് പ്രേരിപ്പിക്കുന്നു. ഒരു ദുരിതം വരുമ്പോൾ നമ്മൾ പഴയ രീതികൾ മാറ്റാനും പുതിയ വഴികൾ തേടാനും നിർബന്ധരാകുന്നു.
ഓർക്കുക കൂട്ടുകാരെ, ജീവിതത്തിൽ വേദന ഉണ്ടാകുമ്പോൾ തളർന്നിരിക്കരുത്. ഓരോ വേദനയും ഒരു പുതിയ പാഠമാണ്. അത് നമ്മെ കൂടുതൽ ശക്തരും പക്വതയുള്ളവരുമാക്കും. റോസാ ചെടിയെപ്പോലെ നമ്മുടെ വേരുകളെ കൂടുതൽ ആഴത്തിൽ ഉറപ്പിക്കുക. പ്രതിസന്ധികളെ ധൈര്യത്തോടെ നേരിടുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമായെന്ന് കരുതുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ വേദനാജനകമായ അനുഭവങ്ങളെ നിങ്ങൾ എങ്ങനെയാണ് അതിജീവിച്ചതെന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ മറ്റുള്ളവർക്കും പ്രചോദനമായേക്കാം. എല്ലാവർക്കും ഈ കഥ ഇഷ്ടമായെങ്കിൽ കൂടുതൽ കഥകൾ കേൾക്കാനായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.